ഹായ് ഹലോ, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനും ചേച്ചിയും കൂടെ ഇന്ന് ചേച്ചി പഠിപ്പിച്ച സ്കൂൾ വരെ ഒന്ന് പോവുകയാണ്, ടീച്ചേഴ്സിനൊക്കെ കാണാൻ വേണ്ടിയാണ്. അപ്പോൾ പോകുന്നതിന് മുന്നേ കുട്ടികൾക്ക് കുറച്ച് മിഠായിയൊക്കെ മേടിച്ചേക്കാന്ന് ഓർത്ത് ബേക്കറി കയറി. അങ്ങനെ അതും മേടിച്ചതേ ഞങ്ങൾ സ്കൂളിൻ്റെ ഫ്രണ്ടിലെത്തി. അപ്പോൾ ഗവൺമെൻറ് LP സ്കൂളിലാണ് ചേച്ചി പഠിപ്പിച്ചത്. താൽക്കാലിക വേക്കൻസിയിലാണ് ചേച്ചി ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ 4 കൊല്ലത്തോളം ഇവിടെ ജോലി ചെയ്തു. അപ്പം ഇപ്പോൾ ഇറങ്ങിയിട്ടും 4 കൊല്ലമായി. പിന്നെ പഠിപ്പിക്കുന്നത് കൂടാതെ ചേച്ചിയും ചേട്ടായും ഇവിടെ പഠിച്ചതാണ്. അപ്പോൾ ചേച്ചി കയറി ചെന്നപ്പോഴേ ഒരു കൊച്ചു ഹായ് ഒക്കെ കൊടുത്തു. അപ്പോൾ കണ്ടുപരിചയം ഉണ്ടായിരിക്കും ചേച്ചിയുടെ പഠിപ്പിച്ചതുകൊണ്ട് തന്നെ. അപ്പോൾ ഞാനവിടെ നിന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. അപ്പോൾ ചേച്ചി അവിടെ നിന്ന് ടീച്ചേഴ്സിനോടും സാർമാരോടൊക്കെ സംസാരിക്കുകയാണ്. അപ്പോൾ ആ വീഡിയോ ഒക്കെ എടുക്കുന്നത് ശരിയല്ലായിരിക്കും, അവർക്കത് അലോഡാണോ അറിയത്തില്ലാത്തതുകൊണ്ട് ഞാനത് എടുക്കാൻ നിന്നില്ല. ആ ടൈമിൽ ഞാൻ അവിടെ നിന്നുകൊണ്ട് തന്നെ സ്കൂളിൻ്റെ മറ്റ് പരിസരങ്ങളൊക്കെ വീഡിയോയിൽ പകർത്തി. നല്ലൊരു അന്തരീക്ഷവും നല്ലൊരു ചുറ്റുപാടുമായിരുന്നു കേട്ടോ. നല്ല തണലും ചുറ്റിനും മരങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു സ്കൂളും പരിസരമൊക്കെ. അപ്പോൾ ചേച്ചി എല്ലാവരോടും അതിലെ ഓടി നടന്ന് വർത്താനമൊക്കെ പറയുമായിരുന്നു. എല്ലാവരോടും സംസാരിച്ച് എല്ലാവരും എന്നെ ആരാന്ന് ചോദിച്ചു. അപ്പം ഞാൻ ആരാന്നൊക്കെ ചേച്ചി പരിചയപ്പെടുത്തി. അപ്പം അതിന് ശേഷം ഞങ്ങൾ അവിടുന്ന് പയ്യെ എന്ന് തിരിക്കാവുന്നോർത്ത് അവിടുന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ ഇറങ്ങിയ ടൈമിൽ ഒരു ടീച്ചർ വന്നിട്ട് വർത്താനമൊക്കെ പറഞ്ഞിട്ട് ഒരു പേന ഞങ്ങൾക്ക് രണ്ടുപേർക്ക് ഗിഫ്റ്റായിട്ട് തന്നു. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമായി. ഒരു ടീച്ചറിൻ്റെ കയ്യിൽ നിന്ന് അങ്ങനെ ഒരു ഗിഫ്റ്റൊക്കെ കിട്ടുക എന്ന് പറയുന്നത് ഭയങ്കര സന്തോഷമല്ലേ. അപ്പോൾ എനിക്ക് അത് ഈ ടീച്ചറാണ് തന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ യാത്രയൊക്കെ പറഞ്ഞ് ഇറങ്ങി. അപ്പോൾ ചേച്ചി പഠിപ്പിച്ചുകൊണ്ടിരുന്ന ടൈമിലുള്ള കുറച്ച് ഫോട്ടോസൊക്കെ ഉണ്ട്, അപ്പോൾ ഇതിൽ ആഡ് ചെയ്യാം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നല്ല വീഡിയോസുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അപ്പോൾ അതുവരെ ബൈ.